നമസ്കാരം. സെപ്റ്റംബർ 20-ാം തീയതി ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ വെച്ച് നടന്നു. അതിഗംഭീരമായി തന്നെ ആ പരിപാടി ദേവസ്വം ബോർഡിന്റെ കീഴിൽ നടത്തുകയുണ്ടായി. ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞെന്നാൽ ആ ശബരിമലയിലെ വികസനത്തിന്റെ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുന്നതിനും ശബരിമലയിൽ വരുന്ന ഭക്തർക്ക് വേണ്ടി, ഭക്തരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി വിപുലമായിട്ടുള്ള അവിടുത്തെ കാര്യങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടി കൂടിയാലോചനകൾ വേണ്ടി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും അയ്യപ്പ ഭക്തന്മാരും ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയിരിക്കുന്നത്. അത് പൂർണ്ണമായും ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന ആൾക്കാരെ വെച്ചുകൊണ്ടാണ് ഈ അയ്യപ്പ സംഗമ പരിപാടി നടത്തിയിരിക്കുന്നത്. അതിൽ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ, പ്രമുഖരായിട്ടുള്ള വ്യവസായികൾ, മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, തമിഴ്നാട്, കർണാടക പോലുള്ള സ്റ്റേറ്റിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ, കർണാടക പോലുള്ള കോൺഗ്രസ് ഭരിക്കുന്ന ആ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരൊന്നും പങ്കെടുത്തിട്ടില്ല എങ്കിൽ പോലും അവിടെ നിന്നുള്ള പ്രമുഖരായിട്ടുള്ള വ്യവസായികളും ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള പ്രമുഖരായിട്ടുള്ള വ്യക്തികളും വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും നിന്നുള്ള അയ്യപ്പ ഭക്തന്മാരും ഉൾപ്പെടെയുള്ള ഒരു സംഘമാണ് ഈ അയ്യപ്പ സംഗമം പൂർണ്ണമായും സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പ്രതിനിധികളൊക്കെ ഉൾപ്പെടെയുള്ളതാണ് അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്. ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചത്, ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് ഏകദേശം 3000 പേരെയായിരുന്നു. പക്ഷെ അവിടെ പങ്കെടുത്തത് ഏകദേശം 4200 പേര് ഉൾപ്പെടുന്ന ഒരു സംഘമാണ് അവിടെ പങ്കെടുത്തിരിക്കുന്നത്. 3000 പേരെ പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിച്ചെങ്കിലും പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് 4200ഓളം പേർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കുന്നതിന് പകരം അവർ ചെയ്ത കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയായിരുന്നു. ഈ ആഗോള അയ്യപ്പ സംഗമം പൊളിഞ്ഞുപോയെന്നും അതുപോലെ തന്നെ ആ അയ്യപ്പ സംഗമത്തിൽ വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ പങ്കെടുത്തു എന്നുള്ളതുമാണ് ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത്. വസ്തുത ഇതായിരിക്കെ ഈ 4200ഓളം പേർ ഇതിൽ പങ്കെടുത്തു എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ആ വാർത്ത മുക്കിയിരിക്കുകയാണ്. അതിനുശേഷം വാർത്താ സമ്മേളനം നടത്തി MV Govindan മാഷ് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തെ കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ നൽകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ സത്യസന്ധത അല്പമെങ്കിലും കാണിക്കണമെന്ന് അല്ല, സത്യസന്ധത അല്പമെങ്കിലും കാണിക്കണമെന്നുള്ള രീതിയിൽ സഖാവ് MV Govindan മാഷ് പറയുകയുണ്ടായി. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷ് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ അവിടെ കൊടുക്കുകയുണ്ടായി. നമുക്ക് ആ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കിവിടെ കാണാം.
4600 പോകണം. നമ്മൾ 3000 തീരുമാനിച്ചിട്ടുള്ളൂ.
അത്രയും പങ്കെടുത്തിട്ടില്ല.
അത്രയും പങ്കെടുത്തു. നിങ്ങളെ പ്രചരണം എല്ലാം കള്ളപ്രചരണമാണ്, മനസ്സിലായില്ലേ?
അത്രയും
കളവ് പറയുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. ഞാൻ പിന്നെ പറയണ്ട പറയണ്ട വിചാരിച്ചു.
അല്ല മാഷ്,
കളവ് പ്രചരിപ്പിക്കുന്നതിനും പറയുന്നതിനും എന്തെങ്കിലും അടിസ്ഥാനം വേണം. രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്, അതായത് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് 3000 ആളെ പങ്കെടുപ്പിക്കാനാണ്. 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട്. അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട്. പോരെ?
അല്ലാതെ സെഷനിൽ നടക്കുന്ന സമയത്ത് അല്ല, നമ്മള് കള്ളപ്രചരണം നടത്താനല്ലോ.
അത് അത്രയും പോരെ? ഈ വെറുതെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ മാധ്യമങ്ങളുണ്ട്. ആ കള്ളപ്രചരണം അല്ലാണ്ട് വേറെ എന്താ?
മാഷ് കണ്ടാല് ഇത് സെഷനിൽ കണ്ടുള്ള ആളുകൾ ഒഴിഞ്ഞ കസേര കിടക്കുന്ന കണ്ടല്ലേ?
കള്ളപ്രചരണം അല്ലാന്നോ? നിങ്ങളെന്നാ പിന്നെ നിങ്ങൾ ക്യാമറ കൊണ്ട് 400, നിങ്ങൾ പറഞ്ഞ 400 എത്രയാ പങ്കെടുന്ന പറഞ്ഞ നിങ്ങൾ? 500?
600 സംതിങ് ആളുകളാണ് പങ്കെടുത്തുള്ളത്.
ആ 600 സംതിങ്.
ഒരു കൗണ്ടറിൽ മാത്രം ഇതാണ്.
ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ?
അല്ലാതെ നിങ്ങൾ മാഷ് കാണുന്നില്ലേ?
ആ അതാ പറഞ്ഞ.
മാഷ് കാണുന്നില്ലേ?
ഞാൻ കാണാണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
കണ്ടല്ലേ പറയുന്നത് അല്ലേ?
നിങ്ങൾ കണ്ടില്ലല്ലോ നിങ്ങൾ പറഞ്ഞത്.
മാഷേ,
കോൺഗ്രസ് സൈബർ ഗ്രൂപ്പുകളെ,
കള്ളമാണെന്ന് മാഷ് കണ്ടിട്ടാ
സൈബർ ഗ്രൂപ്പ്
ഇതാ മാഷേ,
പറയുന്നത്.
കോൺഗ്രസ് സൈബർ
വെറുതെ
ഇതാ ഇതാ ഇതാ
ഗ്രൂപ്പുകളാണ് പ്രചരണം.
ഞാനൊരു കാര്യം പറയും. നിങ്ങൾ ഏത് പത്ര?
ഇതാ ഇതാണ് ദൃശ്യം.
മാതൃഭൂമിയാ?
അത് ഉദ്ഘാടനത്തിന് ശേഷം, അതിന് ശേഷം
അല്ല, ഉദ്ഘാടനത്തിന് ശേഷം വിവിധ സെഷൻ, 3 സെഷൻ, ഇതാ 3 സെഷന്റെ,
അല്ലേ? അപ്പോൾ ഏത് സെഷനിൽ പങ്കെടുത്തതിനെ പറ്റി ഞങ്ങൾ പറയുന്നത്? ഓരോ സെഷനിലും 1000 ആൾ പങ്കെടുക്കണം എന്നാ?
ആ സെഷൻസ് കാണിക്കാം. ഞാൻ സെഷനിൽ വിഷയമില്ലാതെ
ആ വേണം വേണം.
ഇത് ഇതാ ഓരോ സെഷന്റെ
നിങ്ങൾക്ക് എന്തെല്ലാം സെഷൻ എടുക്കാൻ പറ്റും?
നമ്മൾ കാണിക്കുന്ന
അല്ല ജനങ്ങള്
നിങ്ങൾ കാണിക്കാൻ പറ്റും. വേണമെങ്കിൽ AI ഉപയോഗിക്കാം.
ഞങ്ങളന്ന് എ ഉണ്ടാക്കിയതാണ്.
നിങ്ങൾക്ക് AI ഉപയോഗിക്കാം.
ഞങ്ങൾ എ ഉണ്ടാക്കിയതാണ്.
അല്ലാന്നേ, ഇത് ജനം
നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെന്താ സംശയം?
ഞങ്ങളെന്താ എ ഉണ്ടാക്കിയത്?
പുറത്തുള്ള, ഇത് പുറത്തുള്ള ജനം.
ഞങ്ങളെവിടെ എ ഉണ്ടാക്കിയത്?
നിങ്ങൾ എന്തിനാ നിങ്ങളിപ്പോൾ വാദിക്കുന്നത്?
ജനത്തിന്റെ അടുത്ത് പോയിട്ടില്ല.
ആർക്ക് വേണ്ടി വാദിക്കുന്നയാ? അല്ല, ഞാൻ ചോദിക്കുന്നത് അതാണ്.
മാഷ് പറഞ്ഞോളൂ, മാഷ് പറഞ്ഞോളൂ.
നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്?
ഞങ്ങൾ ആർക്കും
അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയി എന്ന് പറയാനാ?
വേണ്ടിയല്ല വാദിക്കുന്നത്.
പിന്നെ ആർക്ക് വേണ്ടിയാ?
അവിടെ കണ്ട കാര്യമാണ് പറഞ്ഞത്.
നിങ്ങൾ കണ്ടോ?
അവിടെ ആ സെഷനിലുള്ള ആളുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
വെറുതെ കള്ളപ്രചാര വേല നടത്തുകയാണെന്ന്.
മാഷിനകത്തെ നമ്മളിപ്പോൾ ഈ കോൺഗ്രസ് ഗ്രൂപ്പുകൾ ഒരു പ്രചരണമായി എടുക്കുന്നുണ്ട്.
ആ അത് എടുക്കുന്നത് കോൺഗ്രസ് തന്നെ എടുത്തത്. കോൺഗ്രസിന് വേണ്ടി വാദിക്കുക ഇപ്പോൾ ഇവിടെ വന്നിട്ട്.
നമ്മൾ ബോർഡിന്റെ വിലയിരുത്തൽ സ്വാഭാവികമായിട്ടത് വിജയമെന്ന് തന്നെയാണ്.
വലിയ വിജയമാണ്, ലോകപ്രസിദ്ധമായ വിജയമാണ്. പോരെ? ലോകപ്രസിദ്ധമായ വിജയം എന്ന് പറയുമ്പോൾ മലയാളം മനസ്സിലായാ?
അത് പറഞ്ഞോളൂ.
ആ പിന്നെ പറഞ്ഞോളൂ പിന്നെ പറയാണ്ടെന്താ?
നമ്മൾ കണ്ട കാര്യങ്ങളല്ലേ പറഞ്ഞത്. നമ്മൾ കണ്ട കാര്യങ്ങളല്ലേ പറഞ്ഞത്.
കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് കുറേ മാധ്യമങ്ങൾ പുറകോട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കാൻ വേണ്ടി എന്നോട് ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞത്, നാണവും മാനം വേണം എന്തെങ്കിലും പറയുന്നതിൽ, എന്തെങ്കിലും കൊടുക്കുന്നതിൽ, എന്തെങ്കിലും പറയുമ്പോൾ
വിജയമാണെന്ന് യോഗി ആദിത്യനാഥ് തന്നെ പറഞ്ഞത് കൊണ്ടാണ് സന്ദേശം കേട്ടോ.
അതാ മാഷ് പറയുന്നതും ആളുകൾ കാണുന്നുണ്ട്.
അതിൻ്റെതായ ആളുകളെല്ലാം കാണുന്നുണ്ട്.
മാഷ് പറയുന്നത് ആളുകൾ കാണുന്നുണ്ട്.
അതിൻ്റെ ഞാനിത് പറയണ്ടെന്ന് വിചാരിച്ചാണ്. ആളുകളെല്ലാം കാണുന്നു.
ഞങ്ങളുടെ എ വഴി ഉണ്ടാക്കിയ വിഷ്വലൊന്നും അല്ല അല്ല ഇവിടുന്ന് കൊണ്ടുവന്നിട്ടല്ലേ
അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം നിങ്ങൾ. അങ്ങനെയല്ല ഉണ്ടാക്കിയത് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം.
അത് മാഷ് ആളോട് പറഞ്ഞ
ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ അവിടെ ഉള്ളതിനെ പറഞ്ഞുള്ളൂ. 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട്. 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട് പരിപാടിയിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ മേലെ നിങ്ങൾ 460 ചുരുക്കണം. നിങ്ങൾ കുറച്ച് പണിയെടുക്കണം.
460 പറഞ്ഞില്ലല്ലോ.
ആ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചോ?
ആഗോള അയ്യപ്പ സംഗമം ഇപ്പോൾ സൂപ്പർ ഹിറ്റായതിനു ശേഷം ഇവർക്ക് ജാള്യത കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലായിരിക്കുകയാണ്. സാധാരണ പ്രതിപക്ഷം കോൺഗ്രസ് ആണ് ഇതുപോലുള്ള വാർത്താ മാധ്യമങ്ങളൊക്കെ വിളിച്ച് ഈ പരിപാടി പൊളിഞ്ഞു പോയെന്ന് പറയുന്നത്. ഇപ്പോ മാധ്യമങ്ങൾ തന്നെ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ മാധ്യമങ്ങളുടെ യഥാർത്ഥ ചിത്രം നമ്മൾ 2021 പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ വരുന്നതിന് മുമ്പായിട്ട് നിയമസഭാ ഇലക്ഷന് തൊട്ട് മുമ്പായി കള്ളപ്രചരണ വേല ഏറ്റെടുത്ത കാഴ്ചയൊക്കെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോ ഇനി ശക്തമായിരിക്കും ഈ 2025 നിയമസഭാ ഇലക്ഷനും അതുപോലെ തന്നെ അതിന് തൊട്ട് മുമ്പ് നടക്കാൻ പോകുന്ന 2026 നിയമസഭാ ഇലക്ഷനും അതിന് തൊട്ട് മുമ്പ് 2025 തന്നെ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പായും ഇനിയും കള്ളപ്രചരണങ്ങൾ വരാനുണ്ട്, ഒരുപാട് വരാനുണ്ട്. അതൊക്കെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങൾ എത്ര കള്ളപ്രചരണ വേല നടത്തിയാലും ശരി, ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിനെയും പിണറായി സർക്കാരിനെയും LDF സർക്കാരിനെയും നല്ല രീതിയിൽ വിലയിരുത്തുന്നുണ്ട് ജനങ്ങൾ. ജനങ്ങളുടെ ജനഹൃദയങ്ങളിലാണ് ഈ സർക്കാർ ഇരിക്കുന്നത് എന്നുള്ളത് ഈ മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങളും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ.